പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, സ്ത്രീകളും ജുമുഅയും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അല്പം കാര്യങ്ങൾ പങ്കുവയ്ക്കാം. നമുക്കറിയാം, ജുമുഅ എന്ന അറബി പദത്തിനർത്ഥം ഒരുമിച്ച് കൂടുക എന്നാണ്. വെള്ളിയാഴ്ച ദിവസം മുസ്ലിമീങ്ങൾ പള്ളിയിൽ ഒരുമിച്ച് കൂടുകയും കാലികമായ പ്രശ്നങ്ങളെക്കുറിച്ച് പള്ളിയിലെ ഇമാം പരിശുദ്ധ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ അവരെ ഉപദേശിക്കുകയും പിന്നീട് രണ്ട് റക്അത്ത് ജമാഅത്തായിട്ട് നമസ്കരിക്കുന്നതിനെയുമാണ് ജുമുഅ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ഏതൊരു മുസ്ലിമിനും ജുമുഅ നിർബന്ധമാണ്. എന്നാൽ സ്ത്രീകൾ, കുട്ടികൾ, രോഗികൾ, യാത്രക്കാർ, അടിമകൾ ഇവർക്ക് നിർബന്ധമല്ല, പക്ഷെ അനുവദനീയവും പ്രതിഫലം ഉള്ളതുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അതിനുശേഷവും സ്ത്രീകൾ പള്ളിയിൽ പോയിരുന്നു എന്നതിന് ധാരാളം തെളിവുകളുണ്ട്. ഉമ്മു ഹിഷാം റളിയല്ലാഹു അൻഹ സൂറത്ത് ഖാഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിമ്പറിൽ നിന്നാണ് മനഃപ്പാഠമാക്കിയത് എന്നും കുട്ടികളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിന്റെ ദൈർഘ്യം കുറച്ചിരുന്നതും പുരുഷന്മാർ സുജൂദിൽ നിന്ന് ഉയരാതെ സ്ത്രീകൾ തല ഉയർത്തരുത് എന്നും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സ്വഫിന്റെ പ്രാധാന്യവും ജുമാ പിരിഞ്ഞു പോകുന്നതിന്റെ മര്യാദയും ഈ പ്രസ്തുത ഹദീസുകളെല്ലാം തന്നെ ഇതിന് ഉദാഹരണമാണ്. എന്നാൽ ഇതെല്ലാം പറയുമ്പോൾ ഒരു കൂട്ടർ സൂറത്ത് അഹ്സാബിന്റെ 33-ാമത്തെ വഖർന ഫീ ബുയൂത്തികുന്ന എന്ന ആയത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇതിനെ എതിർക്കാറുണ്ട്. എന്നാൽ ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് മര്യാദകൾ പാലിച്ചുകൊണ്ട് പള്ളിയിൽ സ്ത്രീകൾക്ക് പോകൽ അനുവദനീയമാണ് എന്നാണ്. മാത്രമല്ല, ജുമുഅ ദിവസം ഇമാം ജുമുഅ പിരിഞ്ഞതിന് ശേഷമേ അതിൽ പങ്കെടുക്കാത്ത സ്ത്രീകൾ ളുഹുർ നമസ്കരിക്കുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നുള്ളൂ, കാരണം അതിനിടയിൽ അവർക്ക് സൗകര്യം കിട്ടിയാൽ ഈ ജുമുഅയിൽ പങ്കെടുക്കുന്നതാണ് ഉത്തമം എന്നാണ് ഇമാം ഷാഫിയും ഇമാം നവവി റഹിമഹുള്ളയും പറഞ്ഞിട്ടുള്ളത്. ഷാഫി മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ ഇത് കാണാവുന്നതാണ്. മുസ്ലിമീങ്ങളുടെ നായകത്വം ഏറ്റെടുത്ത ഒരാളും സ്ത്രീകൾക്ക് പള്ളി വിലക്കിയിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയായ ആത്തിക്ക റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്ക് അറിയാമല്ലോ. ഏതായാലും സുഗന്ധം പൂശാതെ ഭർത്താവിന്റെ അനുമതിയോടുകൂടി സ്ത്രീകൾക്ക് ജുമുഅ, ജമാഅത്ത്, ഗ്രഹണ, പെരുന്നാൾ നമസ്കാരങ്ങളിൽ പങ്കെടുക്കാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇദസ്തഅദനകും നിസാഉക്കും ബില്ലൈലി ഇലൽ മസ്ജിദി ഫഅദനു ലഹുന്ന. നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളോട് പള്ളിയിൽ പോകാൻ അനുവാദം ചോദിച്ചാൽ നിങ്ങൾ അവർക്ക് അനുവാദം കൊടുക്കണം. മാത്രമല്ല, ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാ, അള്ളാഹുവിന്റെ അടിമകളായ സ്ത്രീകളെ നിങ്ങൾ പള്ളിയിൽ നിന്നും അവരെ തടയരുത് എന്ന്. അതുകൊണ്ട് തന്നെ അള്ളാഹുവും റസൂലും അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ ഹറാമാക്കുന്നവർ ജൂത ക്രൈസ്തവരുടെ സ്വഭാവമാണ് അത് എന്ന് സൂറത്ത് മായിദയുടെ 15-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.